മാനന്തവാടി നഗരസഭയിൽ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തി. ചൂട്ടക്കടവ് റിവർഡെയിൽ ഓഡിറ്റോറിയത്തിൽ എൽഡിഎഫ് സംസ്ഥാന കൺവീനർ ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. വി.കെ. ശശിധരൻ അധ്യക്ഷനായി. 37 ഡിവിഷനുകളിൽ 28 സീറ്റിൽ സിപിഎമ്മും 6 സീറ്റിൽ സിപിഐ, ഓരോ സീറ്റ് വീതം കേരള കോൺഗ്രസ് എമ്മും എൻസിപിയും മത്സരിക്കും. സിപിഎം ജില്ലാ സെക്രട്ടറി കെ റഫീഖ്, സിപിഐ ജില്ലാ സെക്രട്ടറി ഇ.ജെ. ബാബു, പി.വി. സഹദേവൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പോൾ സ്ത്രീകളുടെ തൊഴിൽ മേഖലയിലെ ശതമാനം കുറവാണ്. അത് 50 ശതമാനത്തിലേക്ക് ഉയർത്തണം. അതിന് ഈ വരുന്ന ഒന്നോ രണ്ടോ വർഷങ്ങൾക്കുള്ളിൽ 20 ലക്ഷം ആളുകൾക്ക് തൊഴിൽ കൊടുക്കണം. ആ തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട സ്ഥാപനം കുടുംബശ്രീ തന്നെയാണ്. ഇന്ന് കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന വൈജ്ഞാനിക മിഷനുണ്ട്, നോളജ് എക്കോണമി മിഷൻ.